ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വിപ്ലവ സൂര്യൻ വി.എസിന് വിട. രാജ്യത്തെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന vsachuthanandan അന്തരിച്ചു. 101 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കേരളത്തിന്റെ വിപ്ലവ നായകന് ആദരാഞ്ജലികൾ.
ഇന്ന് വൈകുന്നേരം 3:20-ഓടെയാണ് അന്ത്യം സംഭവിച്ചത്. സംസ്കാരം ബുധനാഴ്ച ആലപ്പുഴയിലെ വലതുചുടുകാട്ടിൽ നടക്കും. ആദ്യ പൊതുദർശനം AKG പഠന കേന്ദ്രത്തിൽ. രാത്രി 9 മണിയോടുകൂടി വീട്ടിലെത്തിക്കും. നാളെ ദർബാർ ഹാളിൽ പൊതുദർശനം. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, CPM സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, LDF convener എന്നിങ്ങനെ നിരവധി പദവികളാണ് ഇടതു രാഷ്ട്രീയത്തിൽ VS വഹിച്ചത്. 5 വർഷം മുമ്പുണ്ടായ പക്ഷാഘാതമാണ് VSനെ വിശ്രമ ജീവിതം നയിക്കാൻ നിർബന്ധിതനാക്കിയത്. തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിൽ മകൻ അരുൺകുമാറിന്റെ വീട്ടിൽ പൂർണ്ണ വിശ്രമ ജീവിതത്തിലായിരുന്ന VSനെ കഴിഞ്ഞ മാസം 23-നാണ് പട്ടത്തെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലാണ് VSനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വരെ ചികിത്സയോട് നല്ല രീതിയിൽ പ്രതികരിച്ചിരുന്നു. എങ്കിലും ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി രക്തസമ്മർദ്ദത്തിൽ വന്ന വ്യത്യാസമാണ് നില ഗുരുതരമാക്കിയത്. 3:20-ഓടെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. 16-ാം വയസ്സിലാണ് VS രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. 9 പതിറ്റാണ്ട് കാലത്തെ പോരാട്ട വീര്യമാണ് VSന്റെ ജീവിതം. നിയമസഭയ്ക്കകത്തും പുറത്തും VS തന്റേതായ ശൈലിയിൽ നടത്തിയ പ്രസംഗങ്ങളും നർമ്മം കലർന്ന പ്രതികരണങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. VS എന്ന രാഷ്ട്രീയ നേതാവിന്റെ ജീവിതത്തിൽ അദ്ദേഹം നടത്തിയ തുറന്ന സമരമുഖങ്ങളും ആശയ പോരാട്ടങ്ങളും സാമൂഹ്യ രാഷ്ട്രീയ നിലപാടുകളും പാരിസ്ഥിതിക ഇടപെടലുകളും വേറിട്ട് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു തവണ കേരള മുഖ്യമന്ത്രിയും 3 തവണ പ്രതിപക്ഷ നേതാവുമായിരുന്നു. 7 തവണ നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2006-11 കാലത്താണ് കേരള മുഖ്യമന്ത്രി പദത്തിലെത്തുന്നത്. നിരവധി ജനകീയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം 1980 മുതൽ 91 വരെ CPIM സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. നിലവിൽ CPIM സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവായിരുന്നു. ഒരു കാലഘട്ടത്തിന്റെ കൂടി വിടവാങ്ങലാണ് VSന്റെ വിയോഗത്തോടെ ഉണ്ടായിരിക്കുന്നത്. നൂറ്റാണ്ട് നീണ്ട പോരാട്ടത്തിനാണ് അന്ത്യം കുറിച്ചിരിക്കുന്നത്. മാഞ്ഞുപോയ ചെന്താരകത്തിന് ഒറ്റപ്പാലം ACV ന്യൂസിന്റെ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.